B B house ഇപ്പോൾ വളരെ ശോകം. കണ്ടന്റ് ഒന്നുമില്ല. മത്സരാർത്ഥികൾക്കാണെങ്കിൽ അത് വേണമെന്നില്ല. ബിഗ് ബോസ് കാണാനേ തോന്നുന്നില്ല. ബിഗ് ബോസിന്റെ പകുതി വരെ തല്ലും വഴക്കും ചീത്തവിളിയും. തമാശ തെരഞ്ഞു നോക്കിയാൽ കുറച്ച് അവിടവിടെയായിട്ടുണ്ട്. ലൈവ് കാണുന്നത് വളരെ ശോകമാണ്. ഏത് ടാസ്ക് കൊടുത്താലും അത് കുളമാക്കി അത് ബിഗ് ബോസിന്റെ കയ്യിൽ കൊടുക്കും. രസകരമായ ഒരു ഗെയിമും ഇത്തവണ ബിഗ് ബോസിൽ ഉണ്ടായിട്ടില്ല. ഇനി ടിക്കറ്റ് ടു ഫിനാലെ ടാസ്ക് എന്താവുമെന്ന് കണ്ടറിയാം. പിന്നെ കണ്ടന്റ് കഷ്ടപ്പെട്ട് ആരും ഉണ്ടാക്കണ്ട, ഞങ്ങൾ ഉണ്ടാക്കും എന്നാണ് മോഹൻലാൽ പറഞ്ഞത്. മോർണിംഗ് ടാസ്ക് കൊടുത്ത് തല്ലുണ്ടാക്കാൻ നോക്കുന്ന ബിഗ് ബോസ്. അനീഷ് കണ്ടന്റ് ഉണ്ടാക്കാൻ നോക്കിയാൽ സ്ക്രീൻ സ്പേസ് ആണെന്ന് പറയും. അനീഷിനെ നന്നാക്കാൻ നോക്കുന്ന ഷാനവാസ്. ഷാനവാസ് സ്വയം കോമാളിയായി മാറുകയാണ്. അനീഷ് മാറ്റമൊന്നുമില്ലാതെ അനീഷായി തന്നെ നിലനിൽക്കുന്നു. ആരെന്ത് പറഞ്ഞാലും ഒരു കുഴപ്പവുമില്ല. അനീഷ് അനീഷിന്റെ കളി തുടരുന്നു. ഷാനവാസ് സ്വയം കുഴി തോണ്ടുകയാണ്. ഇങ്ങനെ കളിച്ചാൽ വേഗം വീട്ടിലോട്ട് പോവാം. ബിഗ് ബോസിൽ ആദ്യം നന്നായി കളിച്ചു. ഷാനവാസിന്റെ വീട്ടുകാർ വന്നുപോയ ശേഷം ഷാനവാസിന്റെ ഗ്രാഫ് താഴോട്ടാണ്. പെങ്ങളൂട്ടിമാരെയും കൂട്ടുപിടിച്ച് പരദൂഷണം പറഞ്ഞ് നടക്കുന്നു. ബിന്നിയാണ് കുത്തിത്തിരിപ്പിന്റെ റാണി. ആ ജോലി ഷാനവാസ് ഏറ്റെടുത്തു. അനുവിന് ഇപ്പോൾ കണ്ടന്റ് ഒന്നുമില്ല. ബിഗ് ബോസ് ഹൗസിൽ ഒരുപാട് കഷ്ടപ്പാട് മുൻപ് അനു അനുഭവിച്ചിട്ടുണ്ട്. ബിഗ് ബോസിന്റെ പകുതി വരെ ഒരുപാട് കണ്ടന്റ് ഉണ്ടാക്കി. കുറച്ചു പേർ പുറത്തു പോയപ്പോൾ അനുവിന്റെ കണ്ടന്റും പോയി. ഇപ്പോൾ പൂമ്പാറ്റകളുമൊത്ത് കളിച്ചു ചിരിച്ചു നടക്കുന്നു. അനുവിന്റെ ഗ്രാഫ് ഇപ്പോൾ കുറച്ച് താഴോട്ടാണ്. ഇനിയും ശ്രമിച്ചാൽ മുന്നോട്ട് വരാം. ആര്യൻ നല്ലൊരു ഗെയിമറാണ്. ഏത് ടാസ്ക് കൊടുത്താലും നന്നായി ചെയ്യും. പക്ഷേ കൂട്ടുകൂടി ആര്യന്റെ ഗ്രാഫ് താഴോട്ട് പോയി. എന്തിനാ വന്നത് എന്ന് പോലും അറിയാത്ത അവസ്ഥ. എല്ലാവരോടും മോശമായി പെരുമാറുകയും ആരോടും ഒരു ബഹുമാനവും ഇല്ലായിരുന്നു. ആര്യൻ തിരിച്ച് ഇപ്പോൾ ഗെയിമിലേക്ക് വന്നു. എല്ലാവരോടും നന്നായി സംസാരിക്കാൻ തുടങ്ങി. ഗെയിം നന്നായി കളിച്ചു തുടങ്ങി. അക്ബറിന്റെ മെയിൻ പ്രശ്നം ഒരു സ്വന്തമായി ഗെയിമില്ല. അക്ബർ ആദ്യം തന്നെ കുറേ പേരെ അണിചേർത്ത് മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾ ഏറ്റുപിടിക്കുകയും എന്നിട്ട് അവരെ പരദൂഷണം പറയുകയും ചെയ്യും. സ്വന്തമായി ഒരു നിലപാടില്ല. അണികൾ ഓരോന്നായി ചോർന്നു പോയപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ സോഫയിലും ആടുന്ന ചെയറിലും ബെഡിലുമിരുന്ന് സമയം കളയുന്നു. ആദില നല്ലൊരു ഗെയിമറാണ്. ഏത് കാര്യവും ആരുടെ മുഖത്തു നോക്കിയും പറയും. നൂറ വലിയ ഗെയിമൊന്നുമില്ല. ആദില ഗെയിം ചേഞ്ച് ചെയ്യുന്നതിനനുസരിച്ച് ഗെയിം മാറ്റിക്കൊണ്ടിരിക്കും. ബാക്കിയുള്ള മത്സരാർത്ഥികൾ എന്തിനാ വന്നതെന്ന് അറിയാത്തതുകൊണ്ട് ഹൗസിനുള്ളിൽ തേരാപാരാ നടക്കുന്നു.